അല്ലാഹു അല്ലാഹു അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ അഹന്തക്ക് തിരിച്ചടിയേറ്റു. വർഗീയതയും രാമഭൂമിയും വിജയമാർഗമാക്കാമെന്നുള്ള വർഗീയവാദികളായ സംഘികളെ ഇന്ത്യൻ ജനത പ്രതിരോധിച്ചു. ബി ജെ പിക്ക് ഒറ്റക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ മാറി. സ്വേച്ഛാധിപത്യം ആഗ്രഹിച്ച മോദിക്ക് സ്വന്തം തട്ടകത്തിൽ പോലും ലക്ഷങ്ങളുടെ വോട്ടിന്റെ ഇടിവുകൾ സംഭവിച്ചു. ഇന്ത്യ ജയിച്ചു വരും ഇൻഷാ അള്ളാഹ്. മതേതരവാദികൾ ഒന്നിച്ചപ്പോൾ വർഗീയ കോമരങ്ങളെ തുരത്തിയെറിഞ്ഞു. തൃശൂർ ചാണകപൂരിതമാണെങ്കിലും വോട്ടുമറിക്കലിന്റെ കള്ളലക്ഷണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതും വ്യക്തമാവുന്നതുമാണ്. ഫറോവമാരും നമ്രൂദുകളും ലോകത്ത് പരാജയപ്പെട്ട ചരിത്രമേ ഉള്ളൂ. ചരിത്രം ആവർത്തിക്കപ്പെടും. വർഗീയതയെ ഇന്ത്യൻ ജനത തുരത്തും. കാരണം ഇത് മതേതര ഭൂമിയാണ്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും സ്നേഹിച്ചു കഴിഞ്ഞ, സ്നേഹത്തോടുകൂടി കഴിഞ്ഞ നല്ല ഭൂമിയാണ് ഇന്ത്യ എന്നുള്ളത്. ഷൂനക്കികളെ ഇൻഷാ അള്ളാഹ് തുടച്ചു നീക്കപ്പെടും. നമുക്ക് കാത്തിരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രാജ്യത്തെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ്.